അതെ, ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, ദൈവത്തെ ഓർത്തൊന്ന് മാറി കിടക്കാമോ?
ഏ എന്ത്? ഞാൻ നിങ്ങളുടെ കൂടെ നടന്ന തന്നെ കുഴപ്പം. ഞാൻ ഈ കല്യാണം നടത്തിയ ബ്രോക്കറല്ലേ?
ആൾക്കാർ വിചാരിക്കും ഞാൻ ഒരു കൊച്ചുള്ള പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നേ.
കാര്യം വലിയ കല്യാണമൊക്കെ ആണെങ്കിലും സദ്യ പോരായിരുന്നു.
ആര് പറഞ്ഞു? മൂന്ന് പന്തി കഴിച്ചിട്ട് അതിനകത്തുനിന്ന് ഇലയും കടിച്ചു പറിക്കുന്നത് ഞാൻ കണ്ടല്ലേ.
ഒരു ആവറേജ് സദ്യ ഉണ്ടായിരുന്നു.
നല്ല സദ്യയായിരുന്നു എന്റെ അളിയന്റെ കല്യാണം, സൂപ്പറായിരുന്നു.
പായസത്തിന് മധുരം കുറവായിരുന്നു.
ഷുഗർ എത്രയുണ്ട്?
അത് നാനൂറ്റി അറുപത്.
ഉറുമ്പെല്ലാം കൂടെ കടിച്ചെടുത്തോണ്ട് പോകും.
നീ നീ എന്റെ കൂടെ കുറ്റം പറയാൻ കൂടുവോടാ?
ഇനിയെങ്കിലും നിർത്തി വൈത്. പിന്നെ ഞാൻ എന്റെ അളിയന്റെ കല്യാണത്തിൽ ഞാൻ കുറ്റം പറയാൻ കളവാ.
ബാ ബാ വാ, നമുക്കേ വീടിനകത്തോട്ട് കയറാം.
എല്ലാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ.
ബാ വീടിനകത്തോട്ട് കയറാം.
അളിയാ എവിടെ പോണു? ആ അടിച്ച് കിട്ടിയതും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റുമോ?
എന്താളിയാ
രാഹുകാലം കഴിഞ്ഞിട്ട് വീട്ടിനകത്ത് കയറാൻ പറ്റൂ.
രാഹുകാലം എത്ര മണിക്കാ?
രാഹുകാലം മൂന്നര മണിക്കാണ്. അത് കഴിഞ്ഞതിന് ശേഷം പെണ്ണിനെ കുടിയിരുത്താൻ പറ്റത്തുള്ളൂ.
എന്റെ പൊന്നളിയ, ഇപ്പൊ രണ്ടര മണിയായുള്ളൂ, ഇനി ഒരു മണിക്കൂർ സമയമുണ്ട്.
ആ
ഞാൻ അവളും കൂടെ അതൊരു എന്ത് ചെയ്യും?
ഹണിമൂണിന് പോ.
ഒരു മണിക്കൂറുണ്ടാ?
ആ തെങ്ങുമണലൊക്കെ പോയിട്ട് വാ, സമയം കിടക്കല്ലേ. അല്ല വേറെ അളിയ ഇങ്ങനെ പിന്നെ അളിയ അളിയ നിക്ക് ഒരു കാര്യം പറയട്ടെ മോളെ, ഒരു കാര്യം രഹസ്യമാണ് പ്ലീസ്.
എന്തോ കട്ടവാട്. നീ വാ,
നമ്മൾ അളിയന്മാർ തമ്മിലുള്ള ഒരു സംഭവമാണ് അളിയ.
പറ.
പിന്നെ ആൾക്കാർ മൊത്തം വരും, അപ്പൊ നമ്മളൊരു ചെറിയ സാധനമൊക്കെ എടുത്ത് കൊടുക്കണം.
വരും, കൊടുക്കണം.
ഇല്ലെങ്കിൽ അവർ നമ്മളെ തെറ്റിദ്ധരിക്കും. അളിയൻ നമ്മളെല്ലാം കൂടെ നിന്ന് കഴിഞ്ഞാൽ നൈസിന് ഒരു കുപ്പി എടുക്ക് നമ്മൾ കൊടുക്കണം, നല്ലൊരു കാര്യം എന്നാണ് ഞാൻ പറയണത്.
ആ സംഭവം ശരി തന്നെ. പക്ഷേ ഇത് ഇപ്പൊ ഇതിന്റെ ഇടയിൽ ആരിപ്പോ പോയി സാധനം എടുക്കും?
അല്ല സാധനം എടുക്കണമല്ലോ, ഇല്ലെങ്കിൽ അമ്മ ചോദിച്ചാൽ അമ്മ സമാനം പറയില്ല അളിയ. നല്ല മല
ഇപ്പൊ സാധനം എടുക്കണം, അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എനിക്ക് ഈ പെണ്ണിനെ ഇവിടെ നിർത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുമോ?
ആ ഓ ഞാൻ
അളിയനെ പോകാൻ പറ്റുമോ? അപ്പൊ ഒരു കാര്യം ചെയ്യ്, ആയിരത്തി അഞ്ഞൂറ് രൂപ തരാം.
ആയിരത്തി അഞ്ഞൂറ് രൂപ.
അളിയൻ ആരെങ്കിലും വിട്ടൊരു സാധനം എടുപ്പിര്. ഇനിയിപ്പോ കല്യാണത്തിന് അതിന്റെ ഒരു കുറവുണ്ടെന്ന് വേണ്ട.
ഓക്കെ, ഞാൻ ഇനി എന്തൊരു ചെയ്യുമെന്തോ കുഴപ്പമില്ല, എന്നാലും സംഭവം സെറ്റ്.
ഏ ഇതെവിടെ നീ എടുത്തു വെച്ചിരുന്ന ഒരു പൈന്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപ?
ഓ ഞാൻ ഞാൻ എടുത്ത് വെച്ചിരുന്നു. ഓ കമ്മീഷൻ വേണ്ട അളിയ.
അതെന്തിനു കണക്ക്? കമ്മീഷനാടാ സ്വന്തം അളിയന്റെ അടുത്ത്. എടാ ആയിരത്തി അഞ്ഞൂറ് രൂപ ലാഭം പോലും എനിക്ക് നിന്നെ കൊണ്ടുണ്ടായില്ലല്ലേ.
അളിയ നീ എങ്ങനെ പൈസ ഇറക്കണ അളിയ, സമാധാനം പിന്നെ അല്ലാതെ ഓരോ കാര്യങ്ങൾ
നീ വാ ഇങ്ങോട്ട്, നീ ഇങ്ങോട്ട് വാ. അയ്യോ അത് മറന്നു.
കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ട് വരാം.
നന്നായി മോനെ.
പാചകപ്പുര അവിടെ ഇരുന്നോട്ടോ.
തേങ്ങാ കൊല പഴം എടുക്കാൻ വന്നേ.
മനസ്സിലായില്ല.
മനസ്സിലായില്ലേ?
ഇല്ല,
നാക്ക് മേളിയും പൊട്ടിച്ചാ മതി, കിട്ടും.
അതല്ലെന്ന് എനിക്ക് നിങ്ങളെ മനസ്സിലായില്ല.
പിന്നെ മനസ്സിലായില്ല?
ഇല്ല.
ഞാൻ ചെക്കന്റെ അമ്മയുടെ ആങ്ങളയുടെ നാത്തൂന്റെ ആങ്ങളയുടെ ഭാര്യയുടെ ചേട്ടന്റെ അനിയന.
ആ ആ ഈ പറഞ്ഞ കാര്യം ഈ ബന്ധുക്കാർക്ക് അറിയാവോ?
അതിനങ്ങനെ വെച്ചേ
മുള്ളിപ്പ പോലും തെറിക്കാത്ത ഒരു ബന്ധവും പറഞ്ഞ് തിന്നാൻ കയറി വന്നേക്കുവാ.
എനിക്ക് നിങ്ങളെ മനസ്സിലായില്ലല്ലോ.
ഞാൻ ഈ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്ന ആളാ.
സിബാണോ?
ആ ഷിപ്പല്ലത് ബ്രോക്കർ മൂന്നാൻ.
മൂന്നാല് കണ്ടതിൽ സന്തോഷം.
ഓ ഗ്ലാറ്റ് മീറ്റ് you.
ഗ്ലാറ്റ്
അടിപൊളി വീട്. എത്ര മുറിയുണ്ട്?
ഇതെന്ന് പറഞ്ഞ ഇങ്ങനെ മുറിച്ച ഒരു മുറി, ഇങ്ങനെ മുറിച്ച രണ്ട് മുറി. ഇതിലേത് വേണം?
മുതുപഴമേ പഴം മുറിക്കണ കാര്യമല്ല പറഞ്ഞ.
പിന്നെ
ഈ വീട്ടിലെ എത്ര മുറി ഉണ്ടാവും?
ആ ഈ വീട്ടിൽ കുറെ മുറിയുണ്ട്, വലിയ വീടാ.
അപ്പൊ ഞങ്ങളുടെ പെങ്കൊച്ചിന് സുഖവും സന്തോഷമായിട്ടൊക്കെ ഇവിടെ കഴിയാം.
അങ്ങനെ പറ്റത്തില്ല.
ആനാ ഏ ആണോ?
ലോണാ, കംപ്ലീറ്റ് ലോണാ.
അല്ല പിന്നെ കാലത്ത് അവിടെ ആ വണ്ടിയുടെ മുമ്പിൽ കിടന്ന എന്നായിരുന്നു ഒച്ചപ്പാട്?
ആ എന്റെ ദൈവം, അതൊന്നും പറയണ്ട.
ആ വാ
ഈ കല്യാണ ചെറുക്കനില്ലേ, അവൻ ഒരു വിശ്വാസവും ഇല്ല, ദൈവത്തിൽ വിശ്വാസമില്ല, ആചാരങ്ങളിൽ വിശ്വാസമില്ല.
ഏ ആണോ? ആഹാ
അവൻ രാവിലെ കല്യാണത്തിന് ഇറങ്ങിയപ്പോ അവന്റെ വണ്ടിയുടെ ടയറിൽ ഞാനൊരു നാരങ്ങ വെച്ച്, അതവന് ഇഷ്ടപ്പെട്ടില്ല.
ആ വാ.
അതിനാണ് അവൻ ആ പുകയിലുണ്ടാക്കിയത്.
ഒരു നല്ല കാര്യത്തിന് പോകാൻ നേരത്ത് ഐശ്വര്യത്തിന് വേണ്ടി ഒരു ചെറിയ നാരങ്ങ വെച്ചു, അതാണോ ഇത്ര വലിയ കുഴപ്പം?
ചെറിയ നാരങ്ങ കിട്ടിയില്ല, നാല് ടയറിലും ബബ്ലൂസ് നാരങ്ങ വെച്ചു.
പിന്നെ എന്റെ പൊന്നു കാല, അതാ എന്റെ മോളിൽ കയറി മറിയും. ഇവരൊക്കെ ചത്തുപോയാലോ കല്യാണം മുടങ്ങൂലേ?
അതായിരുന്നു എന്റെ ലക്ഷ്യം.
ഏ കല്യാണം മുടക്കാൻ വേണ്ടി വന്നതാണോ?
അല്ല, ഞാൻ ഇവിടെ പോരാ അവിടുന്ന്.
പിന്നെ ഓ ഏ എന്നാ
അന്തരാത്മാവിന്നൊരു വിളി, ഉള്ളിലൊരു ഗർഗമനം, ഒരു നിർഗുണനം.
ആ ഏ
ഞാൻ വീട് വരെ ഒന്ന് പോയിട്ട് വരാം.
വയറിളക്കാതെ എന്നാലും പറയരുത്.
എന്തോരം വസ്തുക്കളാ ചേട്ടാ അവിടെയൊക്കെ.
എല്ലാ എല്ലാ അച്ഛനും അമ്മയും കൂടെ പണ്ടേ ഉണ്ടാക്കിയിട്ട സാധനങ്ങളല്ലേ.
ആണോ?
ഇനി ഇതൊക്കെ മോള് വേണം നോക്കാൻ. അയ്യോ, കല്യാണത്തിന്റെ തിരക്ക്, ഞാൻ സംസാരിക്കാൻ സമയം കിട്ടിയില്ല.
ആണോ?
എടി, ഇതാണ് മൂന്നാർ ശിവൻ.
മൂന്നാർ ശിവനോ?
മൂന്നാർ ശിവൻ.
ഓ, എനിക്കറിയാം ചേട്ടാ, തിരക്കിനിടയിൽ കാണാൻ പറ്റിയില്ല.
ആ,
ഓ കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ മക്കളെ എല്ലാവരെയും കണ്ടിട്ടേ പോവുള്ളൂ.
ഓ ശരി ചേട്ടാ.
അനുഗ്രഹിക്കാനായിരിക്കും.
ആ
അനുഗ്രഹിക്കാനില്ല, കമ്മീഷൻ മേടിക്കണ്ട.
പിന്നെ
പിന്നെ ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ കമ്മീഷൻ മേടിച്ചിട്ട് ചുമ്മാ അങ്ങോട്ട് പോകുന്ന ബ്രോക്കറായിരിക്കുന്നു.
കമ്മീഷൻ ആ
എന്നാ അങ്ങനെയല്ല. ഓണമായിട്ട് നിരവധി അനവധി ഓഫറുകൾ കൊടുക്കുന്ന ഒരു മൂന്നാനാണ് ഞാൻ. ഉദാഹരണത്തിന് കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ ഒരു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ ഞങ്ങളുടെ വക ഒരു അടിപൊളി പൊന്നർഞ്ഞാണം ഫ്രീ. ഇത് മാത്രമല്ല, ഒരൊറ്റ വർഷത്തിനുള്ളിൽ നിങ്ങൾ ഡൈവോഴ്സ് ആയി കഴിഞ്ഞാൽ ഞാൻ ഈ പൈസ റീഫണ്ട് ചെയ്ത് തരും, ഉറപ്പ്.
എന്റെ പൊന്നു ചേട്ടാ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
ആ
അപ്പൊ അപ്പൊ ഞാൻ മക്കളുടെ കാര്യമല്ല പറഞ്ഞ്, നിങ്ങൾ കിടുക്കനല്ലേ, കിടുക്കൻ ജോഡി.
ആ
ഇതെന്നടാ ഈ ഷർട്ടയിൽ കാണുന്ന അയ്യേ ചെളി.
എന്റെ കൂട്ടുകാരന്മാർ ചെയ്ത പരിപാടിയാ.
ആ
കാര്യം ഇന്നത്തെ ട്രെൻഡാണല്ലോ കളർ പൊടി വാരി എറിയണം ഇതൊക്കെ.
അതെ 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 അതെ.
എന്റെ കല്യാണം അവന്മാർ ആഘോഷിച്ചതാ. ഇപ്പോഴല്ലേ ഇതൊക്കെ ഉള്ളൂ, പണ്ട് ഇതൊന്നും ഇല്ലല്ലോ.
ആര് പറഞ്ഞില്ലെന്ന്?
ആ
എന്റെയൊക്കെ കല്യാണത്തിനുണ്ടായി ഈ പൊടിവാരി എറിയൊക്കെ. എന്റെ ദൈവമേ, പെണ്ണും ചെറുക്കനും ഞങ്ങൾ കെട്ടിക്കേറുമെന്നിപ്പോ പൊടിവാരി അങ്ങ് എറിഞ്ഞ് പത്ത് മിനിറ്റ് കണ്ണറിയാൻ പാടില്ല. അവസാനം കാഴ്ച കിട്ടിക്കഴിഞ്ഞപ്പോ ഈ പൊടി വാരി എറിഞ്ഞവനും കാണുന്നില്ല, എന്റെ പെണ്ണുമ്പിള്ളേരും കാണുന്നില്ല.
പൊടി മാരി എറിഞ്ഞതല്ല, കണ്ണി പൊടി ഇട്ടതാ.
ആ പിന്നെ ഈ മധുരം കൊടുക്കേണ്ട സമയമായി പോയിട്ട് അവിടെ വാ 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 മധുരം കൊടുക്ക, മധുരം
ആ മധുരം റെഡി, മധുരം റെഡി, മധുരം റെഡി, എല്ലാം റെഡി.
മധുരം കൊടുക്കല്ലേ, മധുരം കൊടുക്കല്ലേ, അത് കൊടുക്കല്ലേ.
കൊടുക്ക. ഏ അയ്യോ
പിന്നെ നിനക്കൂടെ തരണോടാ.
എനിക്കെങ്ങും വേണ്ട.
ഏ
എടാ മഹേഷ് ബാബു, നീ എന്നാ പരിപാടിയാടാ എന്നോട് കാണിച്ചത്?
എന്താടാ എന്ത്
ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടല്ലടാ നീ ആ ഓഡിറ്റോറിയത്തിൽ നിന്ന് പോയത്. എന്നിട്ട് നീ എന്നാ പറയാ, നിന്നെ എവിടെയൊക്കെ കടന്ന് തപ്പിയെന്നറിയോ?
നീ വീട്ടിലോട്ട് വരാത്തത്?
എടാ ഞാൻ വീട്ടിലോട്ട് വരാൻ ഇരുന്നതാ, അപ്പഴല്ലേ എന്റെ ഡ്രോൺ കാണാതെ പോയത്.
ആ
ഞാൻ അത് അവിടെ മുഴുവൻ തപ്പി. അവസാനം ഓഡിറ്റോറിയത്തിന്റെ പുറകിൽ പോയി തപ്പിയപ്പോ നിന്റെ ആ വൃത്തികെട്ട മാമയില്ലേ കുട്ടിച്ചായൻ, പുള്ളി ആ ഡ്രോൺ എടുത്ത് ആ കല്ലേലിട്ട് ഇങ്ങനെ ഒരച്ചോണ്ടിരുന്നിട്ട് എന്നോട് പറയുവാ, വാടാ മക്കളെ ഇച്ചിരി കൊക്കറത്തി കൂട്ടി ചോറുണ്ടിട്ട് പോവാന്ന്.
ആ
എന്നീ ആ വൃത്തികെട്ട കളവൻ ഇന്ന് ഞാൻ കൊല്ലുവോ അയാളെ.
അതാണോ ഇവിടുത്തെ വിഷയം?
പിന്നെ
ഈ ചടങ്ങ് നടക്കില്ലേ, നീ ഫോട്ടോ എടു. ഒന്നാ നീ താമസിച്ചാ വന്നത്.
ഇതെന്നെ സംഭവം?
ഇത് മറ്റേ മധുരം കൊടുക്കുന്ന സംഭവം.
മധുരം മധുരം.
അയ്യോ മധുരം കൊടുക്കേണ്ട അളിയനല്ല, അയ്യോ എവന്റെ അമ്മയാണ്.
പിന്നെ
അമ്മയെ വിളിക്ക്.
അയ്യോ അമ്മ വെയിറ്റ് ഇട്ടിരിക്കുകയാണ്.
ഈ എന്തൊരമ്മ ഇത്, ഒരു പുത്തൻ മരുമോള് വന്നപ്പോ വെയിറ്റ് എടുത്ത് അകത്ത് കയറിയിരിക്കുന്നു.
വെയിറ്റ് ഇട്ടിരിക്കുകയല്ല, വന്ന് വീണിട്ട് കാലൊടിഞ്ഞത് ആ കല്ല് കെട്ടി തൂക്കി ഇങ്ങനെ വെയിറ്റ് വെയിറ്റ് ഇട്ട് കിടക്കുന്ന ആശുപത്രിയിൽ.
പിന്നെ അയ്യോടിയേ, അതാണ് പറഞ്ഞത്.
ഓ
എന്നാ കുഴപ്പമില്ല, അറിയാൻ മധുരം കൊടുത്തു.
ഇരുന്നോളൂ.
പിന്നെ ഒരു കാര്യം, ഞാൻ ആക്ഷൻ പറഞ്ഞിട്ടാ കൊടുക്കാവുള്ളൂ.
അത്രേ ഉള്ളൂ.
ആക്ഷൻ.
ആർക്കാ ആദ്യം?
അവിടെ ഒരെണ്ണം കൊടുത്തേ, ഇവിടെ ഒരെണ്ണം കൊടുത്തേ, നീ എനിക്ക് ഒരെണ്ണം തന്നേ.
അമ്പട അമ്പട.
ആഹാ, നീ അവിടെ ഒരെണ്ണം കൊടുത്തേ, ഇല്ല കൊതി കിട്ടും അത്.
അയ്യാ, എന്നാ എല്ലാവർക്കും കൊടുത്തു.
ഇനി ഡാൻസ്.
ഡാൻസ് കേട്ടാ, ഡാൻസ് കളി.
തങ്കത്തിങ്കൾ വാനിലൊരുക്കും വർണ്ണക്കൊട്ടാരം,
വരുന്നുണ്ട്.
സങ്കല്പങ്ങൾ പൂത്തുവിടർത്തും സ്വർണ്ണ പൂന്തോട്ടം, മുറ്റത്തെ ഒരു നക്ഷത്രം ഒറ്റയ്ക്കെത്തിക്കാവൽ.
ഓക്കെ ഓക്കെ, മതി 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 മതി. ഓക്കെ, എല്ലാം കിട്ടി, എല്ലാം കിട്ടി. മഹേഷ് ബാബു ഒന്നിങ്ങോട്ട്.
ഓ എന്താ?
നമുക്ക് എത്ര രൂപയ്ക്ക് വർക്ക് പിടിച്ചത്?
മുപ്പതിനായിരം രൂപയ്ക്കല്ലേ ഈ വീഡിയോയുടെ വർക്ക് ഞാൻ നിനക്ക് തന്നത്. അതിൽ പത്ത് അഡ്വാൻസ് തന്നിട്ടുണ്ട്, ബാക്കി ഇരുപത് ബാക്കി.
ഓക്കെ, രണ്ടായിരം രൂപ ഇളവ്.
ആ
നീ പതിനെട്ട് രൂപ എനിക്ക് തന്നാൽ മതി.
പതിനെട്ട് രൂപ തന്നാ മതിയാ?
അതീന്നേ,
എന്റെ കല്യാണമായിട്ട് നീ എനിക്കൊരു ഓഫർ തന്നല്ലോ അളിയാ.
ഓഫറൊന്നുമല്ല, എൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, താലികെട്ടെടുക്കാൻ മറന്നുപോയി.
പിന്നെ എന്ത് പറ്റി? പട്ടി താലിയിട്ടെടുക്കാതെ ഇവിടെ വന്നിരിക്കണത്.
പറ, അതിനെക്കാളും വലിയൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
എന്തോന്ന്?
എടാ, ഈ താലികെട്ടൊന്നും കൊണ്ട് കെട്ടുകൊണ്ടൊന്നും വൈറലാവത്തില്ല.
ആ എന്തോന്ന്?
വേറൊരു ഐഡിയ ഉണ്ട്, Lip lock.
എനിക്കെന്ന് പറഞ്ഞുകൂടാ. അത്
അറിഞ്ഞൂടെ? ഈ ക്യാമറ പിടിച്ചേ, ഒരു ക്യാമറാമാൻ എന്തൊക്കെ ചെയ്ത് കാണിച്ചു തരണം.
ചുണ്ട പിടിച്ച് ഞാൻ തേക്കാത്ത പറ്റിയിട്ട് ഉരയ്ക്കും. ബാടാ ബാടാ.
ക്യാമറ
ഒരു പെണ്ണിനെ കണ്ട പൊണ്ണെ, ഞാൻ അതല്ല പറഞ്ഞത്.
തീർന്നില്ലേ? പിന്നെ
ഡാൻസ് കളിച്ചപ്പോഴും എനിക്ക് അങ്ങോട്ട് അങ്ങോട്ട് മിങ്കിളാകുമ്പോ പറ്റല്ലേ.
പറ്റുന്നില്ല, അതാണ് വിഷയം.
ഒരു അവളെ കാണുമ്പോ ഒരു കോച്ചല് കോച്ചൽ.
എന്തോന്ന്
ഇപ്പൊ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യ്, നിനക്ക് മടി ഇതാണ്ടേ, നീ അന്നേ മോളെ ഈ ഫ്ലെക്സ് ആയിട്ട് അവിടെ പോയി നിന്നേ.
ആ ആ
ഞാൻ ആക്ഷൻ പറഞ്ഞപ്പോൾ കയറി വരണം. അവിടെ പോയി നിൽക്കി, നീ വാ, നീ വര. ആ ഫ്ലെക്സിന്റെ സൈഡിൽ പോയി നീ ഇങ്ങനെ കിസ് ചെയ്യുന്ന കാണിച്ചാൽ മതി, ബാക്കി പെണ്ണിനെ ഞാൻ ഏ കയറ്റി വിട്ടോളാം.
അങ്ങനെ അത് എനിക്കൊന്ന് പറഞ്ഞ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ.
ആ അത് മതി.
എന്താ?
ഫോട്ടോ എടുക്കാനായിട്ട് അല്ല ഞാൻ
ആ ഞാൻ എടുത്തോളാം, എനിക്കറിയാം, നമ്മൾ അളിയല്ലേ. ഞാൻ കൊടുത്തോളാം, നിന്റെ പ്രധാനപ്പെടും.
അപ്പൊ ഞാൻ ഞാൻ ആക്ഷൻ പറയുമ്പോ അപ്പ കിസ് അടിച്ചോണം. ആക്ഷൻ. I
നിനക്ക് ഇത്ര ആക്രാന്തോടാ അളിയാ. എടാ ഒന്നര മണിക്കൂർ ഞാൻ വാഴപ്പണയിലോട്ട് വിട്ടില്ലടാ.
അളിയെ അറിഞ്ഞുകൊണ്ട് ഒരാളെ എൻ്റെ അടുത്ത് ആരെങ്കിലും ഇങ്ങനെ കാണിക്കൂ. ഇപ്പം മറ്റേ എന്തോ വെച്ച് ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ തിരിഞ്ഞത്. പിന്നെ ഇതിന്റെ പേരും പറഞ്ഞ് പെങ്ങളെ വീട്ടിൽ കൊണ്ടാക്കല്ലേ അളിയ.
ചേട്ടാ ഞാൻ ഇനി
ബീഡി വലി കുറയ്ക്കണം കേട്ടാ.
ചേട്ടാ ഒരു കാര്യം ചോദിക്കട്ടെ, ചേട്ടാ ഈ വീട്ടിലെ മരുമോനാണല്ലോ,
ചോര് മോളെ, ഞാൻ മൈൻഡിൽ നിന്ന് മാറട്ടെ. ചോര് മോളെ മാറി.
മാറിയോ? നമ്മുടെ അമ്മായിയമ്മ എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല നല്ല നല്ലൊരു അമ്മയാണ്.
ആണല്ലേ?
അമ്മയുടെ സ്വഭാവമാണ് എന്റെ ഭാര്യയ്ക്ക് കിട്ടിയിരിക്കുന്നത്.
ഓ അയ്യോ.
വീട്ടിലിപ്പോ രണ്ട് അടുക്കളയായി.
ഏ?
മോള് വേണം ബാക്കി കാര്യങ്ങൾ നോക്കിക്കൊണ്ട് പോവാൻ.
ഓ
അവക്കുട്ടാ, ഒബ്സർവേഷന്റെ കാര്യങ്ങളൊക്കെ പോയി നോക്കടാ. അമ്മേ, റിസപ്ഷന്റെ കാര്യങ്ങളൊക്കെ നോക്കടാ.
ഓടരുത്, ലെൻസിനെറിഞ്ഞ് ഞാൻ വീഴ്ത്തും. ഇവിടെ വാ, ഇവിടെ
എന്നാ
സമയമുണ്ട്, ഇവിടെ ഇരുന്നാ മതി കേട്ടാ, ഞാൻ പോയിട്ട് വരാം.
വാ. എന്റെ ഡ്രോൺ മുഴുവൻ പോയി.
ആ
രണ്ടര ലക്ഷം രൂപയുടെ ചെലവുണ്ട്, അത് തരണം.
ആ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാ.
അപ്പൊ അറിവുണ്ടായിരുന്നെങ്കിലോ?
ഒരു അഞ്ചു ലക്ഷം ഞാൻ പൊട്ടിച്ചെന്നെ.
നിന്റെ മുട്ടിന്റെ ചിരട്ടയും ഞാൻ പൊട്ടിക്കും.
ഇവിടെ വെച്ച് തല്ലരുത്, പുറകിൽ കണ്ടമുണ്ട്.
പിന്നെ
ഇവിടെയല്ലേ വീടിന്റെ പുറകില്, അവിടെ ഇട്ട് തല്ലിക്കോ, ഞാൻ അങ്ങോട്ട് വരാം.
ഓ അങ്ങനെ തല്ലിയിട്ടൊന്നും കാര്യമില്ല, നഷ്ടപരിഹാരം തരണം.
പിന്നെ രണ്ടര ലക്ഷം തന്നാ മതിയോ?
മതി.
തരാം.
എങ്ങനെ തരും?
എനിക്കൊരു പൊന്നരഞ്ഞാണുണ്ട്, പണയം വെക്കാം.
ഡീൽ
എന്നെ ഒന്ന് ബഹുമാനിക്കാമോ?
ഏറ്റു.
നീ നിന്റെ പരിപാടി നോക്കണം. നീ ആ പെണ്ണിനെ ചെറുക്കനെ ശല്യം ചെയ്യേണ്ട വലിയ കാര്യമുണ്ടോ? ഇതൊക്കെ ചേർത്തുള്ള കാശ തന്നെ. നീ നിന്റെ പരിപാടി നോക്കണ്ട, പോടെ അവിടുന്ന്. നീ വന്നേ മഹേഷ് ബാബു, എനിക്കൊരു കാര്യം പറയാനുണ്ട്, സീരിയസ് ആയിട്ടുള്ള കാര്യം.
എന്താ എന്തോ വലിയ സംഭവം?
ഏ എന്നാ
മൂന്നെ വന്നേ. ഞാന് ഇന്നലെ ഇവന്റെ കല്യാണത്തിന്റെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് കിടന്നുറങ്ങുമായിരുന്നു.
ആ ഉവ്വ.
ആ ആ
സമയം ഒരു പന്ത്രണ്ട് മണിയായി കാണും.
ഓ
ആ
എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ കുട്ടിച്ചായ എണീക്ക് കുട്ടിച്ചായ എണീക്കുന്ന ഒരു വിളി.
എന്നിട്ട്?
ഞാൻ എണീറ്റ് നോക്കുമ്പോൾ പോസ്റ്റയിലെ ലൈറ്റ് കുടു കുമ്പിടു കുടു കെടുവോം തെളിയോം കെടുവോം തെളിയോം ചെയ്യുക.
അയ്യോ!
ഞാൻ ഉള്ള ധൈര്യം പിടിച്ച് വെളിയിട്ട് ചെന്നപ്പോഴേക്കും ഉണ്ടല്ലോ നിന്ന് പിടയ്ക്കുക.
ആ
ആര്?
ആര്?
ഞാൻ തന്നെ പേടിച്ചിട്ട്.
അയ്യോ,
ഏ പക്ഷെ ഞാൻ ആത്മസമീപനം വിട്ടില്ല. അടുത്ത് ചെന്ന് നോക്കിയപ്പോ നമ്മുടെ ആ പാലമരയില്ലേ, ആ പാലമരത്തെത്തിയപ്പോഴാണ് എനിക്ക് ആ സത്യം മനസ്സിലായത്.
ചുമ്മാ ആവശ്യമില്ല, മനുഷ്യനെ പേടിപ്പിക്കാതെ.
എന്താ എന്താ?
പേടിപ്പിക്കണല്ല, പ്രഷറിന്റെ ഗുളിക കഴിക്കാതെയാണ് ഞാൻ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയെന്ന്. ആ ഗുളിക തപ്പിയാണ് ഞാൻ നടക്കുന്നത്. മഹേഷ് ബാബു, നീ അത് കണ്ടോടാ?
പിന്നെ നിങ്ങളെ ഗുളി കിട്ടിയിട്ട് ഇവിടെ ഒന്നര ഏക്കർ സ്ഥലം വാങ്ങിക്കാല്ലേ? ഇപ്പൊ പോ, കയറി പോകാൻ മനുഷ്യൻ മനുഷ്യനെ പേടിപ്പിക്കാതെ.
എടാ
വെറുതെ മനുഷ്യനെ പേടിപ്പിച്ചിട്ട് നല്ല ജീവനങ്ങ് പോയി.
അളിയാ വാ വാ അളിയാ,
എന്താ
ഏ
സാൻ റെഡി സാൻ റെഡി സാൻ റെഡി.
സാലറിയാ?
അല്ല സാധനം റെഡിയെന്ന്.
അതല്ലേ ഞാൻ ആലോചിക്കണം, ഒരു ജോലിക്ക് പോകുന്നത് നിനക്ക് ഇവിടുന്ന് സാലറി.
അളിയന്റെ സന്തോഷത്തിൽ നമ്മൾ പങ്കു ചേരണം എല്ലാരും.
അയ്യോ,
കുറച്ച് പെങ്ങളെ തോന്നരുത് മോളെ, ഒന്നും തോന്നരുത്, പിന്നെ ഇരിക്കണം.
ഞാൻ അളിയന്റെ കൊളക്കാട്ടുകാരൻ അല്ല, കളിക്കൂട്ടുകാരൻ.
ഏ എന്നാ കളിക്കൂട്ടുകാരെ അവിടെ ഇരി.
അതെ, വേണമെന്ന് നോക്കി.
ഏ ഏ കൂടണ എന്നാ രാത്രി ആകുമ്പോ കൂട്ടി ചെന്ന് കയറി പോ.
ആ കൂടണ്ട കൂടണ്ട. ആ അതല്ലെന്ത്
പിന്നെ
എവിടെയെങ്കിലും ഒരു ആഘോഷം എന്ന് പറയുമ്പം കുറെ മദ്യപാനവും കാര്യങ്ങളും.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മക്കളെ ഇപ്പൊ കയറാൻ കേട്ടാ, സമയം ഇനിയുണ്ട്, കുറച്ചും കൂടെ സമയമുണ്ട്.
ചേട്ടൻ മദ്യപിക്കുവോ?
ഞാൻ മദ്യപിക്കൊന്നുമില്ല, വിശ്വാസമില്ലേ?
ആർക്കും
ഇല്ല.
അറിയോ ഞാൻ മദ്യപിക്കുമെന്ന്?
ഓ കൊള്ളാം, ഭയങ്കര അടിയാണ്, മാട്ട സാധനം അടിക്കൂ. അയ്യോ അടിക്കത്തില്ല അടിക്കത്തില്ല, ടച്ചിങ്സ് മാത്രമേ.
ആ അങ്ങനെ പറഞ്ഞോളൂ, ഞാൻ അടിക്കൂല തോന്നി.
നല്ലവനാ.
അയ്യോ
അയ്യോ സോറി, മറന്നുപോയി. കാരണന്മാരെ, മിനിയേക്കടെ.
എന്നാളിയാ?
ഓണത്തിന്റെ കാര്യം ആലോചിക്കുമ്പോ പാവപ്പെട്ട ഒരു മനുഷ്യൻ ഇവിടെ നല്ലോലെ ഭരിച്ചോണ്ടിരുന്നായിരുന്നു
ആര്?
ആര്
മാവേലി.
അയ്യോ,
അപ്പൊ അദ്ദേഹത്തിനെ ചവിട്ടി താത്ത് കളഞ്ഞ് വാമനായി.
ആര്? ഇത് നമുക്ക് ചോദിക്കണം, ഇത് നമുക്ക് ചോദിക്കണം.
അതെന്നാ സംഭവം? എന്നാളിയാ സംഭവം എന്നാ?
ഈ നമ്മളെ വാമനുണ്ടല്ലോ, മാവേലി എടുത്ത് ചോദിച്ച് ആറടി മണ്ണ് വേണം.
ആ ആ
ആറടിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു അറുപത് ഒഴിച്ചാണ്ടാ.
ഒഴിക്കാം.
അറുപത് ഒഴിടാ, അറുപത് ഒഴിച്ചിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം.
ആ ആ വേഗം പറ.
പറ.
അപ്പൊ അത് വേണോന്ന് പറഞ്ഞ് ആറടി മണ്ണ് കൊടുക്കാൻ പറ്റ
അല്ല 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 അല്ല, മിസ്റ്റേക്ക്. ആറടി അല്ല, മൂന്നടി.
പിന്നെ മൂന്നടിയാണല്ലേ?
ഒരു മുപ്പത് ഒഴിച്ചടാ, മുപ്പത് മുപ്പത് ഒരു മുപ്പത് ഒഴിച്ചേ.
അപ്പൊ അത് കറക്റ്റാ, പുള്ളി പറഞ്ഞ കറക്റ്റാ, അല്ലെങ്കിൽ നമ്മൾ യോജിക്കാൻ പാടില്ല. ആ കറക്റ്റാ, മൂന്നടിയല്ലേ?
മൂന്നടിയാണ് കൊടുത്തത്. ആ ആ
മൂന്നടിയുടെ കാര്യത്തിൽ പിടിച്ചിട്ട് കാര്യമില്ല.
ആ
ഒന്നുമില്ല, ഈ മാവേലി കാരണമാണല്ലോ നമുക്ക് അത്തം പത്തിന് പൊന്നോണം ഉണ്ടായത്.
അതെ അതെ,
ഒരു പത്തൊഴി, ഒരു പത്തൊഴിയത്
പിന്നല്ല അത് ഉള്ളോണ്ടല്ലേ നമുക്ക്. പക്ഷേ ഒരു ഒമ്പതടിയാണ് ചോദിച്ചെങ്കിൽ
ആ
നിർത്തടാ, ഓണം തീരാറായി.
ഒരു തൊണ്ണൂറടി, തൊണ്ണൂറടി
ഓണം തീർന്നു, വേറെ ഓണം മേടിക്കേണ്ടി വരും.
വേറെ ഓണം എടുക്കാം,
ഓണം പറഞ്ഞേ.
ഓണം മേടിക്കേണ്ടി വരും.
നോ പ്രോബ്ലം.
ഓണം മേടിച്ചേ.
ആ ഒഴിക്കാം, സമാനപ്പെടും, ഇല്ല ഒഴിക്കാം.
ഓണം എന്ന് പറയുന്നത് ഈ തിരുവോണവും മാവേലിയും മാത്രമല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തെട്ടാം ഓണം കൂടി ഉണ്ട്.
പിന്നെ
ആണ്ടേ, അതങ്ങ് പോയി, അതങ്ങ് പോയി.
ആണ്ടടാ പോയി. അളിയാ, കാര്യങ്ങൾ പറയുമ്പോ ക്ലാരിറ്റി ആയിരിക്കണം.
ഓ അതൊക്കെ ക്ലാരിറ്റിയൊക്കെ നിനക്ക് തരും
ശരിക്കും ആറടിയാണോ മൂന്നടിയാണോ ചോദിച്ചേ?
സഹോദരൻ. അതിനുള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം.
എന്ത്?
അളിയ മാവേലി, മക്കളെ ഒന്ന് തോന്നല്ലേ മാവേലി.
ഞാൻ മാവേലി, ഞാൻ മാവേലി, ഞാൻ മാവേലി.
അളിയ വാമനായി, വാമനായി, ഞാൻ പ്രജ.
ആ ആ
മാവേലി മാന്യമായിട്ട് ചോദ്യര്.
അപ്പൊ ഞാൻ മാവേലി തമ്പുരാൻ. ഇത്രയും രാജ്യവും സ്വത്തും എല്ലാം ഞാൻ അങ്ങേക്ക് തന്നു. ഇനി എന്റെ കയ്യിലൊന്നുമില്ല.
എനിക്കിത് മാത്രം പോരാ, എനിക്കിനി മൂന്നടി മണ്ണൂടെ വേണം.
പിന്നെ സംഭവം മൂന്നടി എന്റെ കയ്യിലുണ്ട്. അളന്നെടുത്തോ?
ഒന്ന്, രണ്ട്, മൂന്നടി ഇല്ല.
ആ ആ ഇതെന്തൊരു പെരുങ്കാലാണ് അത്. ചവിട്ട്, തലേ ചവിട്ട്.
അപ്പൊ
എടാ മാന്യമായിട്ട് തരാന്ന് പറഞ്ഞില്ലേടാ, പിന്നെ നീ എന്തിനാടാ പൂച്ച പിടിച്ചാക്കാൻ പോണെ?
അല്ല, അത്
അടിക്കല്ല അവനെ, അടി അവനെ.
എടാ ഓമനെ കുട്ടടാ, മാന്യമായിട്ട് മണ്ണ് തരാന്ന് പറഞ്ഞില്ലേടാ, പിന്നെ നിനക്ക് എന്തിനാടാ പിന്നെ ചവിട്ടി താക്കാൻ പോണ?
നീ ഓമനക്കുട്ടൻ. ആ ഞാൻ ഞാനല്ല ഈ
ഇല്ലടാ
എന്തിനാണ് കിടന്ന് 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 ഓണത്തിന് പോടായിരുന്നു.
വേറെ വിഷയം ഓണത്തിന്റെ ഇതില്.
എടാ ഒരു പെങ്കൊച്ച് വന്ന് കയറിയ ദിവസമല്ലേടാ ബാവുക്കുട്ടേന്ന്. എടാ നീ എന്നല്ല അവൻ അവന്റെ ഒരേ കളിയിൽ ഒന്നാമത്തെ തന്തയില്ലാത്തവനാ.
ലൈറ്റാക്കി പറയാൻ പറ്റൂ.
അച്ഛൻ മരിച്ചു പോയ ചെറുക്കൻ അവന്റെ പരിപാടിക്ക് നീ കിടന്ന് പോക്കരത്തരം കാണിക്കാൻ പറ്റുമോടാ? പറ്റുമോ? നീ അത് സോറി പറയടാ.
ഇല്ല അളിയാ സോറിടാ, ഞാൻ അല്പം ഇമോറലായി പോയി. അതിനെന്തിനാ പറയുമല്ലേ, അത് എന്നെ കിട്ടത്തില്ല.
ഇമോഷണൽ.
ബാവുക്കുട്ടി ഞാൻ ഈ മൂന്നാലിങ്ങ വന്ന് എന്നാ പോക്കിരിത്തരാണ് ഇവിടെ കിടന്ന് കാണിച്ചത്?
എന്നാ
ഏ അത് ശരിയാണോ?
സോറി.
അത് അതങ്ങനെ കാണിക്കാൻ പാടില്ല.
അല്ല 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 ഇല്ല,
ഓരോരോ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വിഷയം ഉണ്ടാക്കരുത് കേട്ടോ. നമുക്കൊരു വിഷയം ഉണ്ടാക്കാൻ എളുപ്പാ.
അതെ.
മഹേഷേ, എനിക്ക് കല്യാണത്തിന് നിന്റെ കൊച്ചിനെ പരിചയപ്പെടാൻ പറ്റിയില്ല.
എന്തോ അതുകൊണ്ട് ഈ പെണ്ണ് ഇതുവരെങ്കിലും എത്തി.
ആ ഏതാണ് പറഞ്ഞത്? പരിചയപ്പെടട്ടെ. എവിടെ നിന്റെ കുട്ടി?
കുട്ടി ഇതാണ്ടേക്കണ്.
ഓ ഇതെന്നാ കൊച്ചാ, ഇതിലെത്ര അടിപൊളിയായിരുന്നടാ എൻ്റെ മോള്.
ഏ
ഇതൊക്കെ സ്വർണ്ണമാണോ?
സ്വർണ്ണോ?
അയ്യേ സ്വർണ്ണ. ബാബനിൽ ഒരുപാട് നേരം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
എന്ത്
ഇത് പിടി, മാമൻ്റെ വക ഒരു സമ്മാനം.
കണ്ട,
സമ്മാനോ?
ഇത്രേ ഉള്ളൂ.
പിന്നെ ഞാനൊരു ഇപ്പോഴും ഒരു കാര്യം പറയായിരുന്നു, ഇത് നിങ്ങൾ വഴക്കുണ്ടാക്കാൻ വേണ്ടി മാമൻ പറയണല്ല. എൻ്റെ മോള് ബെസ്റ്റല്ലായിരുന്നോടാ.
അയ്യോ അയ്യോ ഇല്ല ഇല്ല, എന്തേലും ഒക്കെ പറയായിരുന്നു.
നീ അത് കാര്യമാക്കണ്ട. എന്തു പറയാ പ്രായമായ ആളടുത്ത്?
ഞാൻ വന്ന് കയറിയ ദിവസം ഇങ്ങനെയാണ്, ഇനി മുന്നോട്ട് ഇനി ഞാൻ എങ്ങനെ ഇവിടെ ജീവിക്കും? എന്തെങ്കിലും ഒന്ന് പറയായിരുന്നു.
അയാൾക്ക് പ്രായം കൂടി അയാളത് വിട് നീ.
മോളെ കുഴപ്പമില്ല, പോട്ട് പോട്ട്.
എന്ത്? ഇല്ല, എന്നാലും എനിക്ക് അതിനകത്ത് എനിക്ക് പറ്റത്തില്ല ചേട്ടാ, എനിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. നമുക്ക് എന്നെ വീട്ടിൽ കൊണ്ടുവന്നു.
അല്ലാതെ പോട്ടെ, എന്തായാലും ഇപ്പൊ മുഹൂർത്തമായി കേറാറായില്ലേ?
ആ നമുക്ക് കേറാവുള്ള.
ഇല്ല, എനിക്കിനി നിൽക്കണ്ട.
നീ അത്
വേണ്ട വേണ്ട വേണ്ട, എന്നാ എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
പോട്ട്
മാമൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് അല്ലേ?
മാമ കൊണ്ടുവന്ന ഗിഫ്റ്റ് ഒന്നും ഞാൻ നോക്കത്തില്ല, എനിക്ക് വേണ്ട.
പൊട്ടിക്ക്.
മാമൻ പറഞ്ഞ് വൈകിട്ട് നോക്കിയാൽ മതിയെന്ന്.
നീ അതങ്ങോട്ട് പൊട്ടിച്ച് നോക്ക്. ചുമ്മാ ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു ഒന്നുമില്ല,
അത് നല്ല രീതി ഒട്ടിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇത്തിരി പാടുപെടും.
സമയമെടുക്കും.
ആ ആ നല്ല ഒട്ടിപ്പാണ്. ഒട്ട്
അയ്യോ
ആടാ
ഞാനാന്നോ ഇത്? ഇത് ഞാനാന്നോ? ഇതാരാ ഇത്?
ഇത് മറ്റേ അവളല്ലേ, അവനെ മുറപ്പെണ്ണ്.
കണ്ടോ? അയ്യോ ചേട്ടാ, ഇത് കണ്ടോ?
ഇത് മാമന്റെ മോള്. ഇത് ഫോട്ടോ മാത്രമേ ഉള്ളൂ, വീഡിയോ എന്റെ കയ്യിലുണ്ട്. കിടുക്ക.
അയ്യോ അയ്യോ
ഇതാണോ പറയണത്?
അത് പറയാം
അയ്യോ അയ്യോ
അല്ലടാ, നീ ഇപ്പൊ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് ഞാൻ അടുത്ത് കള്ളം പറഞ്ഞു.
ഒരു കുഴപ്പമില്ലെന്ന്, ഇത് ചുമ്മാ അങ്ങനെ ഇളക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണെന്ന്.
ഏ ഞാൻ തന്നെ ഇതിലേക്ക് കല്യാണം കൊണ്ടുവന്നു.
ചേട്ടാ, ഇത് കണ്ടോ? ചേട്ടാ, ഇത് കണ്ടോ?
ഏ പോട്ട്
അയ്യോ, ഞാൻ കണ്ടോണ്ട് വേറെ പണിയൊന്നും ഞാൻ എങ്ങനെ ചെയ്യും?
ഏ
കട കൂടെ കപ്പച്ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും മനസ്സിലാവില്ല. malayalam ത്തിൽ പറഞ്ഞാൽ എനിക്ക് ചോദിക്കാനുള്ളത്
ആ അമ്മാവന്റെ മോളാണെന്ന് ഇത്. ഇയാൾ പ്രേമമായിരുന്നു.
എന്താണ് ഈ കേക്കണേ ഇത്?
ഇത് ചുമ്മാ പറയുന്ന അത് പഴയ ഫോട്ടോ പൊക്കി പിടിച്ചോണ്ട് വന്നതാ.
എന്റെ ദൈവമേ,
എന്നെ വീട്ടിൽ കൊണ്ടാക്കിയേട്ടാ, എനിക്ക് ഇവിടെ നിൽക്കണ്ട.
നീ വേറെ അല്ലേ അവിടെ നിൽക്ക്.
എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ ഇത് എന്നാ ഇവിടെ വിഷയം എന്നാ?
എന്റെ പൊന്നാങ്ങളെ, നീ എങ്കിലും ഒന്ന് ചോദിക്കടാ, അതാരാ അത് നോക്കടാ നീ, ഇതാരാ അത് ചോദിക്കടാ നീ.
മോളെ, അങ്ങനെ വിഷയം ഉണ്ടാക്കരുത്. നാട്ടുകാരുടെ എല്ലാ ആവശ്യമാണ് ഇവന്റെ കല്യാണം നടന്ന് കാണാനുള്ളത്.
എടാ എന്താണോ പറയണത്?
നിർത്ത്. മോളെന്നെ എന്നാ വിളിച്ചേ?
ആങ്ങളെ.
ലോകത്തുള്ള സകല പെങ്ങന്മാർക്കും വേണ്ടി ആങ്ങളെ ഈ അടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഉമ്മ.
എന്റെ വീട്ടിൽ കയറുന്ന എന്റെ അളിയനെ
അയ്യോ
വിഷയം ഉണ്ടാക്കും
കൊല്ലില്ല നിന്നെ, കൊല്ലുടാ, കൊല്ലില്ല.
ഉണ്ടാക്കരുത്. അവിടെ ഇരി, ചുമ്മാ ആവശ്യമില്ലാത്ത ചെന്ന്
എന്താണ് ഇവിടെ പ്രശ്നം?
നിങ്ങളൊരു ഫോട്ടോ കൊണ്ട് കൊടുത്ത എന്റെ ഇവിടുത്തെ പ്രശ്നം
അയ്യോ അതാണോ എന്റെ പൊന്നു മോളെ, അതെന്റെ മോളാ. ഇവര് പണ്ട് ഇഷ്ടത്തിലൊക്കെ ആണെങ്കിലും ഇപ്പൊ ഇവര് ഒരു ഇഷ്ടമൊന്നുമില്ല. ഇവൻ ഡീസന്റ് ചെറുക്കനാ. ഇവനെ കുറിച്ച് കള്ളാണ് കഞ്ചാവാണെന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയത് ഞാൻ. ഇവൻ പാവപ്പെട്ടവനാ.
എന്ത് കാര്യത്തിന്?
എന്റെ മോളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇവൻ ഒരു തെറ്റും ചെയ്തില്ല. ഇവൻ പഞ്ചപാവ.
അല്ല, ഇപ്പൊ ഇതെന്താ മാറ്റി പറയാനുള്ള കാര്യം എന്താ ഇത്?
അവള് കുറച്ചു മുമ്പ് ഏതോ I T പ്രൊഫഷണലിന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. പിന്നെ ഞാൻ എന്തിനാ ഇവിടെ കിടന്ന് മാട്ടെ കിടന്ന് നെഞ്ചു കളയണത്? നിങ്ങളെങ്കിലും സുഖമായിട്ട് ജീവിക്ക്.
അളിയാ മുഹൂർത്തത്തിന് സമയം വാ കേറാം. ഡേ ആ ക്യാമറ എന്താന്ന് വെച്ചാൽ എടുത്ത് ഓണാക്കും. മുഹൂർത്തത്തിന് കേറണമെങ്കിലും കിട്ടണം, കല്യാണം പിടിച്ചിട്ടില്ല.
കേറ് കേറ്, ക്യാമറ ഓണാക്കട്ടെ.
ക്യാമറ ഓണാക്കാൻ പറഞ്ഞിട്ട് ചെറിയൊരു വിഷയമുണ്ട്.
അയനാ എന്നാ കളിയാ
വീടിന്റെ താക്കോൽ ആഡിറ്റോറിയം വെച്ച് മറന്നുപോയി ഞാൻ.
മോ
ഇനിയിപ്പോ അത് നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് എല്ലാം കൂടെ മാമന്റെ വീട്ടിലോട്ട് പോവാം.
എന്റെ വീട്ടിട്ടാ താക്കോലിനി പേപ്പറിൽ പൊതിങ്ങി വെച്ചിട്ടുണ്ട്.
പിന്നെ അതെന്തിനാ അങ്ങനെ ചെയ്തത്?
ഇതങ്ങ് മൊത്തത്തിൽ പൊളിഞ്ഞു പോകാൻ വേണ്ടി ചെയ്തു പോയതാ.
അല്ല എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്, ഇങ്ങനെ ചെയ്യുമ്പോ എന്താ കിട്ടുന്നത്?
ആ ചോദിച്ചു, ഒരു മനസ്സുഖം, ഒരു ഗ്ലിങ്കിച്ചം,
പാപ്പോ?
ചുമ്മാ.